ഹലോ ഗൈസ്, Patharamattuന്റെ ഉടൻ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, വേണുവിനെ വിളിച്ച് പറയുന്നുണ്ട് ആ നന്ദുവിനെ എങ്ങനെയെങ്കിലും തട്ടിക്കളയണമെന്ന്. അച്ഛാ, അവളൊരു വലിയ തലവേദനയായിട്ട് ഓരോ ദിവസം കഴിയുന്തോറും മാറിക്കൊണ്ടിരിക്കുക. അച്ഛൻ എന്തെങ്കിലും വഴി കാണിച്ചു തരണം. ട്രെയിനിങ് ക്യാമ്പിലൊക്കെ വെച്ച് അവളെ തട്ടിക്കളയുന്ന ആളുകളെ ആരെങ്കിലും അച്ഛന് പരിചയമുണ്ടോ? മോളെ, അതൊക്കെ ഉണ്ടാവും, പക്ഷേ അതിനൊക്കെ കുറേ പൈസ കൊടുക്കേണ്ടി വരും. അച്ഛാ, അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു തരാം. അച്ഛൻ അതിനുള്ള ഏർപ്പാട് ചെയ്താൽ മതി. ട്രെയിനിങ് ക്യാമ്പിൽ വെച്ച് മാത്രമല്ലല്ലോ മോളെ, അവൾ ആവശ്യങ്ങൾക്ക് പുറത്തൊക്കെ പോവുമല്ലോ. ആ സമയം നോക്കി അവളെ അങ്ങ് തട്ടിക്കളയാനുള്ള ഏർപ്പാടുണ്ടാക്കാം. മോള് ക്യാഷ് റെഡിയാക്കിക്കോ എന്നും പറഞ്ഞ് വേണു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് അനാമിക ആലോചിക്കുന്നത്, എവിടെന്നാ ഞാനിനി ക്യാഷ് സംഘടിപ്പിക്കുക? അപ്പോഴാണ് മനസ്സിലോർമ്മ വന്നത്, അനി കുറച്ച് ക്യാഷ് കൊണ്ടുവന്ന് അലമാരിയിൽ വെക്കുന്നത് അനാമിക ശ്രദ്ധിച്ചിരുന്നു. എന്തായാലും ആ പണം അടിച്ചു മാറ്റണം. ആ പണം കൊണ്ട് തന്നെ നന്ദുവിനെതിരായിട്ട് കൊട്ടേഷൻ കൊടുക്കണം. ഈ സമയത്ത് നയനക്കിട്ട് ഒരു പണി കൊടുക്കണം. ആ നയനയാണ് അനിയുടെ അലമാരിയിൽ നിന്ന് ആ പണം മോഷ്ടിച്ചതെന്ന് വരുത്തി തീർക്കണം. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഞാനെടുക്കും ഇന്ന് രാത്രി തന്നെ അനിയുടെ അലമാരിയിൽ നിന്ന് ആ പണം ഇന്ന് തന്നെ മോഷ്ടിക്കണം. അങ്ങനെ രാത്രിയായപ്പോൾ അനി ഉറങ്ങുന്ന തഞ്ചം നോക്കിയിട്ട് അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, ആ ലോക്കർ തുറക്കുന്നുണ്ട്. എന്നിട്ട് ആ പണമൊക്കെ എടുക്കുന്നുമുണ്ട്. എന്നിട്ട് ആ പണം എടുത്തുകൊണ്ട് രാവിലെ തന്നെ വേണുവിനെ ഏൽപ്പിക്കാൻ വേണ്ടി അനാമിക പോകുന്നുണ്ട്. എന്നിട്ട് വേണുവിൻ്റെ അടുത്ത് ചെന്ന് അനാമിക പറയുന്നുണ്ട്, അച്ഛാ, ഇത് കുറച്ച് പണമാണ്, അച്ഛൻ പറഞ്ഞതിൽ കൂടുതലുണ്ട്. ഏതെങ്കിലും ഒരു നല്ല ടീമിനെ വേണം ഏൽപ്പിക്കാൻ. കഴിഞ്ഞ തവണത്തെ പോലെ അബദ്ധം പറ്റരുത്. ഇനി എന്നെ അച്ഛൻ വിളിക്കുന്നത് നന്ദുവിൻ്റെ മരണവാർത്തയായിട്ടായിരിക്കണം. ഈ സമയത്ത് ജോഗിങ്ങിനായിട്ട് ദേവയാനി പുറത്തു വരുന്നുണ്ട്. ആ സമയത്ത് വേണുവിനെയും അനാമികയും കാണുന്നുണ്ട് കേട്ടോ. വേണുവിൻ്റെ കയ്യിൽ അനാമിക കൊടുക്കുന്ന പൊതിയും ദേവയാനി എല്ലാം മാറി നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ചിന്തിക്കുന്നുണ്ട്, അനാമിക എന്താ വേണുവിനെ കാണാനായി ഈ സമയത്ത് പുറത്തു വന്നത്? അപ്പൊ എന്തോ കള്ളത്തരം ഉണ്ടല്ലോ, എന്തോ കൊടുക്കുന്നുണ്ടല്ലോ, അത് പണമാന്ന് ദേവയാനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതെന്തിനാ ഇപ്പൊ ഇവളീ പണം കൊടുക്കുന്ന വേണുവിന്? അപ്പോ അനന്തപുരിയിൽ നിന്ന് അടിച്ചു മാറ്റിയത് തന്നെയായിരിക്കും. വീട്ടിൽ അങ്ങനെ ക്യാഷൊന്നും കൊണ്ടുവെക്കാറുമില്ലല്ലോ, ഇവൾക്ക് എവിടുന്നാവോ ഇത് കിട്ടിയത്? അതും കഴിഞ്ഞ് അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, അനന്തപുരിയിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. പുറകിൽ തന്നെ ദേവയാനിയും പോകുന്നുണ്ട്. ഒന്നും അറിയാതെ പോലെ അനന്തപുരിയിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, മോളെന്താ പതിവില്ലാതെ രാവിലെ തന്നെ പുറത്തു പോയത്? അത് വലിയമേ, ഞാൻ ജോഗിങ്ങിന് പോയതാ. ഇന്നെന്തോ ജോഗിങ്ങിന് പോണമെന്ന് എനിക്ക് തോന്നി. എനിക്കാണെങ്കിൽ ഇതിലൊട്ടും താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റക്ക് പോയിന്നേ ഉള്ളൂ. അപ്പോൾ ദേവയാനി പറയാണ്, മോൾക്ക് ജോഗിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്നാൽ പോരായിരുന്നോ? അത് വല്യമ്മേ, എനിക്ക് ഓർമ്മയില്ല വല്യമ്മ പോന്ന കാര്യം, അതാ വല്യമ്മയോട് പറയാഞ്ഞിനി. എന്നാ മോളെ, അടുത്ത ദിവസം മുതൽ നമുക്ക് ഒരുമിച്ച് ജോഗിങ്ങിന് പോകാം എന്ന് പറയാണ് ദേവയാനി. പിന്നീട് കാണിക്കുന്നത് അനിയാണെങ്കിൽ ഓഫീസിൽ പോകാൻ വേണ്ടി തയ്യാറെടുക്കണം കേട്ടോ.
പണമെടുക്കാനായി ലോക്കർ തുറന്നപ്പോഴാണ് പണം നഷ്ടപ്പെട്ട കാര്യം എനിക്ക് മനസ്സിലാകുന്നത്. അനാമികേ, ഈ ലോക്കറിലിരുന്ന പണം നീ കണ്ടോ? എൻ്റെ അനി, നിന്റെ അലമാരി ഞാൻ തുറക്കാറേയില്ല. പിന്നെ പണം കൊണ്ടുവെക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്താ നീ എന്നോട് ചോദിക്കുന്നേ? വെറുതെ ഇനി അതിനു കൂടി എന്നോട് പ്രശ്നത്തിന് വരല അനി. പിന്നെ നമ്മളെ റൂമിൽ ഈ അലമാരിയിലിരുന്ന പണം ആരെടുക്കാനാ? നമ്മളെ റൂമിൽ നമ്മൾ മാത്രല്ലല്ലോ അനി കയറാറുള്ളത്. നിന്റെ അമ്മ കയറാറില്ലേ? അടിച്ചു വാരാൻ എന്ന പേരിൽ ആ നയനയും കയറാറില്ലേ? അവളായിരിക്കും എനിക്ക് തോന്നുന്നത്. സാമർത്ഥ്യത്തിൽ അടിച്ചു മാറ്റിയതായിരിക്കും നമ്മളെ റൂമിൽ നിന്ന്. അവള് പണം അടിച്ചു മാറ്റിയാലും അത് ഞാനെടുത്തതാന്നേ നീ പറയുന്ന അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവൾ ഈ അടവെടുത്തേന്നാ എനിക്ക് തോന്നുന്നത്. ആ നയന തന്നെയായിരിക്കും എൻ്റെ തലയിലിടാൻ വേണ്ടി പണം അടിച്ചു മാറ്റിയത്. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.